കൂടുതലാണ്. സാധാരണക്കാർക്ക് ഒരു ദിവസം ശമ്പളം തന്നെ ആയിരം രൂപയേ ഉള്ളൂ. അപ്പോൾ അഞ്ച് ദിവസം ജോലി ചെയ്താലേ അയ്യായിരം രൂപ ഒപ്പിക്കാൻ പറ്റുള്ളൂ.
ആ,
അങ്ങനെ നോക്കുമ്പം ഏറ്റവും കൂടുതലാണ്.
കൂടുതലാണ്. അത് കുറഞ്ഞ് കുറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് കൂടെ മാച്ച് കാണാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് അല്ലേ?
മാച്ച് കാണാൻ പറ്റും. ആ.
താങ്ങാൻ പറ്റുന്നതാണ്
കൂടുതലാണോന്ന് ചോദിച്ചാൽ കൂടുതലാണ്.
ഏ
കൂടുതലാണ്. നോർമലായിട്ട് നമ്മൾ ബാക്കിയുള്ള ഫാൻസൊന്നും പോയി കാണാൻ പറ്റൂല.
ആ, അയ്യായിരം കൂടുതലാണെന്നാണ് പറയുന്നത്.
അപ്പൊ അത് കൂടുതലാണ്. അയ്യായിരം സാധാരണ നോർമൽ ആൾക്കാർക്ക് ആർക്കും അയ്യായിരം അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ആ,
പക്ഷെ കുറച്ചും കൂടി ഓവറായിട്ടുള്ള ഫാൻസ് അത് അഫോർഡ് ചെയ്യും. എന്നാൽ നോർമലൈസ് ചെയ്യുമ്പം അത്ര കൂടുതലാണ്.
ഫുട്ബോൾ മാച്ച് കാണാൻ പോകാറുണ്ടോ?
ഞാൻ അങ്ങനെ കാണാൻ പോകാറില്ല. പക്ഷെ എന്നാലും പോയിട്ടുണ്ട്.
ടി വിയിലൊക്കെ കാണും.
ടി വിയിൽ കാണാറുണ്ട്. അതേപോലെ ഞാൻ അർജന്റീന ഫാനും കൂടിയാണ്.
അർജന്റീന.
എനിക്ക് അർജന്റീന ഫാൻ. എനിക്ക് ലയണൽ മെസ്സിനെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ മെസ്സിയെ കാണാനായിട്ട് വെയിറ്റിംഗ് ആണോ?
ഇന്ത്യയിലോട്ട് വരാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഇൻ കേസ് ടി വിയിലെങ്കിലും കാണാലോ. അതെ, കാണാൻ ഞാൻ കാണാൻ വെയിറ്റിംഗ് ആണ്, മാച്ച് കാണാൻ. അവർ ഇന്ത്യയിലോട്ട് വരാനും വെയിറ്റിംഗ് ആണ്. യാ.
ഇല്ല, നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റണതല്ല.
ആ,
എങ്കിലും പക്ഷെ അവരെയും കുറ്റം പറയാൻ പറ്റൂലല്ലോ. മീൻസ് അത്രയും പൈസ കൊടുത്ത് മെസ്സിനെയൊക്കെ ഇറക്കുന്നല്ലേ. അപ്പൊ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല. എങ്കിലും നമ്മളെ കൊണ്ട് അഫോർഡബിൾ ആണോ ചോദിച്ചാ അല്ല. അല്ല.
നിങ്ങൾ ഏത് ഫാനാണ്?
ഞാൻ മെസ്സി ഫാൻ, അർജന്റീന ഫാനാണ്. ആ.
റേറ്റ് കുറഞ്ഞ് കാണാനുള്ള അവസരം ഉണ്ടായാൽ പോവോ കാണാൻ?
അവസരം ഉണ്ടായ എന്തായാലും പോവും കാണാൻ.
പോവും. നീ നീ ഏത് ഫാനാണ്?
റൊണാൾഡോ.
റൊണാൾഡോ കാണാൻ പോകും മാച്ച്?
ഓ. ഏയ് ഇല്ല ഇല്ല, പോവില്ല.
റൊണാൾഡോ ഫാനായിട്ട് അർജന്റീന കാണാൻ പോകുന്നു.
അങ്ങനെയല്ല, അല്ലെങ്കിലും പോവില്ല. അത്ര ആൾക്കൂട്ടൊക്കെ അല്ലേ?
ഏഹ് അമ്പതിനായിരം പേരെ വരും.
ഇത്ര ആൾക്കൂട്ടല്ലേ? ആ, എന്തായാലും അത്ര ആൾക്കാരൊക്കെ നിക്കുമ്പോ ഇപ്പൊ തന്നെ മറ്റേ വിജയൊക്കെ വന്ന് എത്ര പേര് മരിച്ച്. മെസ്സിയൊക്കെ വരുമ്പോ അത്ര ആൾക്കൂടി പോയി ചുമ്മാ എന്തിനാ?
റേറ്റ് കൂടുതലാണോ?
ആ, റേറ്റ് കൂടുതലാ. ആ.
കുറയ്ക്കണമെന്നാണോ?
ആ, പിന്നല്ലേ, കുറയ്ക്കണ്ടേ.
ഏ, കുറയ്ക്കണമെന്നാണോ?
ആ, കുറച്ചാ എല്ലാവർക്കും കാണാൻ ഒരു ഉപകാരമായിരിക്കും.
ആ
അതെ.
അയ്യായിരം കൂടുതലാണ് സാധാരണക്കാരെ പറ്റി പറയുമ്പോൾ.
ആ
ആ അയ്യായിരം എന്നുള്ള റേറ്റ് നമുക്കത് കുറവ് കൊടുത്താലും പ്രശ്നമാണ്. നമ്മുടെ സ്റ്റേഡിയത്തിന്റെ നിലവാരം അത്ര ബെറ്റർ അല്ല ഇപ്പോൾ.
ആ. അല്ല, അപ്പൊ അവര് പറയുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആക്കി എഴുപത് കോടിയുടെ.
ബെറ്റർ ആക്കിയിട്ട് ഈ റേറ്റ് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല.
ആ, അല്ല, അവർ കളി തുടങ്ങുക.
എന്നിരുന്നാലും ഇത്രയും ക്രൗഡ് വരുമ്പോൾ അത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. ഇപ്പൊ തന്നെ വിജയുടെ ഒരു പ്രോഗ്രാം അവിടെ നടന്നിട്ട് അത്ര അഫക്ഷൻ ഉണ്ടായില്ലേ?
ആ ആ.
അപ്പൊ അതേപോലെ ഇവിടെ നല്ല ക്രൗഡ് വരും. മെസ്സി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാൾ വരുമ്പോൾ നല്ല ക്രൗഡ് വരുമ്പോൾ നല്ല പ്രശ്നങ്ങളുണ്ടാവും.
അതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ ടിക്കറ്റ് ചാർജ് കുറയ്ക്കണോണ്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്.
കുറയ്ക്കുന്നോണ്ടും കാര്യമില്ല. പക്ഷേ ഈ അയ്യായിരം എന്നുള്ള സ്റ്റാർട്ടിങ് കുഴപ്പമില്ല. പക്ഷേ V V I P V I P ആ ലെവൽ പോകുമ്പോൾ നല്ല ടിക്കറ്റിന്റെ എണ്ണം കുറവായിരിക്കും.
എന്നാൽ ടിക്കറ്റിന്റെ എണ്ണം കുറവായിരിക്കും അത്.
അത്രയും സമ്പന്നരായിട്ടുള്ള ആൾക്കാരും ആയിരിക്കും അത് വാങ്ങിക്കുന്നത്.
അവർക്ക് കുഴപ്പമൊന്നും കാണില്ല.
അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതാ എൻ്റെ അഭിപ്രായം.